എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് നമുക്ക് പൊതിച്ചോറ് കിട്ടിയാലോ? നമുക്ക് ചോറൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ വഴുതനങ്ങ മെഴുക്കുരട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കൊക്കെ വെച്ച് കൊടുക്കാം. മാറ്റുന്നുണ്ട്. അവിയലാണ് കേട്ടോ, അവിയൽ വെച്ചിട്ടുണ്ട്. അതുകൂടെ അങ്ങ് വെച്ച് കൊടുക്കാം. അടുത്ത് നമുക്ക് മത്തി വറുത്തതുണ്ട്, അത് ഒരു 2-3 എണ്ണം നമുക്കങ്ങ് വെച്ച് കൊടുക്കാം. അടുത്ത് ചമ്മന്തി, നമുക്ക് ചമ്മന്തിയും കൂടെ വെക്കാം. അടുത്ത് നമുക്ക് നെല്ലിക്ക അച്ചാറൂടെ വെച്ച് കൊടുക്കാം. നമുക്കിതെല്ലാം അങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതി ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. എല്ലാവരും അതുവരെ സുഖമായിട്ടിരിക്കട്ടെ.